ഹലോ, അസ്സലാമു അലൈക്കും, welcome back. Ramla's കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. Ramlas Kitchen ഇൽ നിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള സേമിയ പായസമാണ്. അത് ക്യാരമൽ സേമിയ പായസമാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിൽ ആദ്യമായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അത് ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ക്യാരമൽ സേമിയ പായസം ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ ഒരു ലിറ്റർ പാലെടുത്തത് നല്ലതുപോലെ തന്നെ തിളപ്പിച്ച് ഞാനതൊന്ന് മാറ്റി വെച്ച് നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം ഞാൻ അത് ആ തിളച്ച് വെച്ച പാലിൽ നിന്ന് രണ്ട് തവ പാലെടുത്ത് ഞാൻ വേറെ സെപ്പറേറ്റ് ഇതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾക്ക് പിന്നെ അതെന്തിനാണെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് അത് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഞാനൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് അത് നല്ലതുപോലെ തന്നെ ചൂടായിട്ട് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് ഒരു കൈപ്പിടി നിറയെ നമ്മൾ കാഷ്യനട്ടും ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ ഫ്രൈ ആയിട്ട് വരുമ്പം അതേപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്ത് അത് നല്ലതുപോലെ ഫ്രൈ ആക്കി നമുക്ക് അതൊന്ന് നമുക്കൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാനൊരു വേറൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഒരു അത് ഇത് നമ്മൾക്ക് കാരമൽ ചെയ്യാൻ വേണ്ടിയാണ്. ഒരു കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നല്ലതുപോലെ തന്നെ ഇതേപോലെ വെക്കുക. വെച്ചതിന് ശേഷം അത് ഓരോ ഭാഗത്തേ കൂടി നന്നായി ബ്രൗൺ നമ്മൾ ഗോൾഡൻ കളറായിട്ട് ഇങ്ങനെ വരും. അത് വരുമ്പോൾ നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളെ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ തന്നെ അലിഞ്ഞ് വരുന്നുണ്ട്. എല്ലാം മൊത്തത്തിൽ അലിഞ്ഞ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരണം. കരിഞ്ഞ് പോവാതെ നോക്കണം. ഗ്യാസൊക്കെ നല്ലതുപോലെ കുറച്ച് കൊടുത്തിട്ട് വേണം നമുക്കിതൊന്ന് കാരമൽ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി. നമ്മളെ പഞ്ചസാരയൊക്കെ നമുക്ക് അലിഞ്ഞ് നല്ലതുപോലെ തന്നെ കാരമലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നല്ലതുപോലെ പഞ്ചസാരയൊക്കെ അലിഞ്ഞെന്ന് വരുത്തി ഉറപ്പ് വരുത്തുക. അതിന് ശേഷം നമ്മൾക്കതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച പാലിൽ നിന്ന് ഓരോ തവയായിട്ട് എടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പാലൊഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, മുഖത്തേക്കോ കൈക്കൊന്നും തെറിച്ച് പോകാത്ത രൂപത്തിൽ കുറച്ച് ദൂരെ നിന്നിട്ട് വേണം നമുക്ക് ഈ പാലൊന്ന് ഒഴിച്ച് കൊടുക്കാൻ വേണ്ടി. ഇതേപോലെ പാൽ ഒഴിച്ച് കൊടുക്കുമ്പോൾ എല്ലാം കട്ടിയായിട്ട് വരും. എല്ലാവർക്കും അറിയുന്നതാണ്, എന്നാലും അറിയാത്തവർക്ക് പറഞ്ഞു തരുന്നതാണ്. നല്ലതുപോലെ തന്നെ പാലൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒഴിക്കുമ്പോൾ കട്ട കണക്ക് പഞ്ചസാരയൊക്കെ കാണും, അതൊന്നും പ്രശ്നമില്ല. അതൊക്കെ പിന്നെ നല്ലതുപോലെ തന്നെ അലിഞ്ഞോളും. നമ്മളെ പാല് കംപ്ലീറ്റ് ചൂടാക്കി വെച്ച പാല് തേ ഫുള്ളായിട്ട് നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. നമ്മൾ പഞ്ചസാര അതിലെല്ലാം തന്നെ അലിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെ കാരമൽ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഒരു വേറൊരു ഫ്രൈ പാൻ വെക്കാൻ ഞാൻ അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ വറുത്ത സേമിയം തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ വറുത്ത് സേമിയ ആയാലും ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം നമുക്ക് ഈ നെയ്യിൽ കൂടി നല്ലൊന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ തന്നെ വറുത്തെടുക്കാം. നമ്മൾ സേമിയൊക്കെ നല്ലതുപോലെ വറുത്തെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു കാൽ കപ്പ് നമ്മൾ ചൂടുവെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാലിന് മുമ്പിൽ ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു കാൽ കപ്പ് കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മളെ രണ്ട് തവ പാല് മാറ്റി വെച്ചിരുന്നല്ലോ, ആ രണ്ട് തവ പാലും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ സേമിയം കംപ്ലീറ്റ് എല്ലാം നല്ലതുപോലെ വെന്ത് നല്ല കുഴഞ്ഞ രൂപത്തിലായിട്ട് വരണം. ഒരു ഒന്ന് രണ്ട് മൂന്ന് മണി മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഞാൻ എൻ്റെ സേമിയൊക്കെ രണ്ട് മൂന്ന് മിനിറ്റോളം ഞാൻ അടച്ച് വേവിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളെ സേമിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച നമ്മളെ കാരമൽ ചെയ്ത് വെച്ച പാല്, ആ പാലിൻ്റെ മിക്സ് മിക്സ് നമുക്കതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ നമ്മൾ പാൽ മിക്സ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ കളറൊക്കെ അന്നേരം പെട്ടെന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. അടിപൊളി പായസമാണിത്. നല്ല കുടിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴൊക്കെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ ചെറിയ ടൈമേ വേണ്ടൂ ഉണ്ടാക്കി കൊടുക്കാൻ. നമുക്ക് നല്ലതുപോലെ തന്നെ ഇതൊന്ന് തിളച്ചിട്ട് വരണം. ഞാനത് മധുരം നോക്കിയപ്പോൾ കുറച്ചൊരു മധുരത്തിൻ്റെ കുറവുണ്ടായിരുന്നു. പിന്നെ ഞാനതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണില്ല, അതിൽ കുറച്ചൊരു ഒന്നര ടേബിൾ സ്പൂണിൻ്റെ അടുക്കെ ഞാൻ നമ്മൾ മിൽക്ക് മേഡ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പഞ്ചസാര പാലൊക്കെ ചേർത്ത് നോക്കിയപ്പം കുറച്ച് ഒരു മുമ്പിട്ട് നിന്ന് Payasam എന്ന് പറയുന്നത് മധുരമാണല്ലോ, ആ മധുരം ഇല്ലെങ്കിൽ പായസത്തിന് ഒരൊട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ, നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ മിൽക്ക് മേഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് പിന്നെയും കൂടും. അങ്ങനെ അതുപോലെ അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇത് ഇളക്കി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് തിളപ്പിക്കാം. നമ്മളെ പായസമൊക്കെ നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച നമ്മളെ കാഷ്യനട്ടും മുന്തിരിയും ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു അഞ്ചാറ് ഏലക്കായ എടുത്ത് നല്ലതുപോലെ ഇടി ഇടിക്കുന്നതിൽ വെച്ച് നല്ലോണം ഇടിച്ച് തൊലിയൊന്നും കളഞ്ഞില്ല, ഞാൻ അതേപോലെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം അതും നമ്മൾക്ക് നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളെ പായസമൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ എല്ലാം ലാസ്റ്റ് വേണം നമുക്ക് ഏലക്കയൊക്കെ ചേർത്ത് കൊടുക്കാൻ. ചേർത്ത് കൊടുത്ത ശേഷം എല്ലാം തന്നെ ഇളക്കി നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മൾ Payasam റെഡിയായി. ഇത്ര മതി. ഇനി കൂടുതൽ തിളപ്പിക്കുമ്പം കട്ടി നല്ലതുപോലെ കട്ടിയായി പോവും. ഇതാവശ്യത്തിന് കുടിക്കാൻ പറ്റുന്ന കട്ടിയിൽ തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ നേരത്തെ പായസമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണുമ്പം തന്നെ മനസ്സിലാകും, നമുക്ക് കുടിക്കാൻ പറ്റുന്ന അതേ രൂപത്തിലാണ് ഉള്ളത്. അതുപോലെ അതിൻ്റെ കളറും മണവും അതിൻ്റെ ഏറെ ടേസ്റ്റുമാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെനിക്ക് അത് കമൻറ്റിൽ പറയുക. വീണ്ടും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല ചെറിയ ചെറിയ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ നല്ലൊരു ടേസ്റ്റുകളായ നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ എല്ലാവരുടെ മുൻപിലേക്ക് ഞാൻ വരുന്നതാണ്. നമ്മൾ അതിൻ്റെ മുകളിൽ നമ്മൾ ബാക്കി വെച്ച് നമ്മൾ കാഷ്നട്ടും മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾക്ക് ഈ രുചിയേറിയ Payasam നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എന്നാൽ ശരി, ഞാൻ വീണ്ടും വരാം. അസ്സലാമലൈക്കും. Thank you.